നൂറ്റി അമ്പത് നൂറ്റി അമ്പത്
ഒരു ക്ലാസ് ഒരു ക്ലാസ്.
നൂറ്റമ്പത്
ആയിരം
ആയിരം ആയിരം ആയിരം അമ്പത് ആയിരത്തി അമ്പത് അമ്പത് ആയിരത്തി അമ്പത് ഉണ്ടോ?
ആ മുന്നൂറ് മുന്നൂറ് രൂപ മുന്നൂറ് രൂപ. ഏ കടവാ കടവാ മുന്നൂറ് രൂപ. മുന്നൂറ്റമ്പത് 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 രൂപ. മുന്നൂറ്റമ്പത് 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 രൂപ. മുന്നൂറ്റമ്പത്.
ഓടി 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 ഓടി. ആ കൂനി വരാം, കൂനി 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 കൂനി.
മാറും അണ്ണൻ.
ആയിരം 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 അമ്പത് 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 ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് അമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാന്നൂറ് ആയിരത്തി നാന്നൂറ് രൂപ അമ്പത് അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അഞ്ഞൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് രൂപ അമ്പത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം രണ്ടായിരം രൂപ രണ്ടായിരം അമ്പത് അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത്
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ നാനൂറ് അമ്പത് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ട് മണി അഞ്ഞൂറ് രണ്ട് മണി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് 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 രൂപ അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് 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 നാനൂറ്റമ്പത് നാനൂറ്റമ്പത് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരം അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് കോടി ഉണ്ടോ? അമ്പത് അഞ്ഞൂറ്റമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ അഞ്ഞൂറ്റമ്പത് അമ്പത് കോടി ഉണ്ടോ ആർക്കെങ്കിലും?
മുന്നൂറ് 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 വിളിയുണ്ട്. മുന്നൂറ് മുന്നൂറ്റമ്പത് അമ്പത് ധാരാ മുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ്റമ്പത് അമ്പത് കൂട്ടിയുണ്ടാ? മുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? നാനൂറ് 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 കൂട്ടിയുണ്ടാ? നാനൂറ്.
പൈസ കാണിക്കോണ്ടിരിക്കാം. മുന്നൂറ്റമ്പത് ഓടിയോ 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 ഓടിയോ.
ഇപ്പോൾ സമയം ഒമ്പത് കാല്.
അത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് അമ്പത്
ഇതാ മാഷേ.
എന്നെ പൈസ തിരിച്ചു വാങ്ങിയപ്പോ എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും എന്റെ കയ്യിൽ നിന്ന് വാങ്ങും നാൽപ്പത് രൂപ. ഞാൻ അഞ്ച് രൂപ തരാൻ അഞ്ച് രൂപ നിങ്ങൾ തരാൻ
മതി.
കാല് കാല് കടിച്ചെടുക്കും.
നീ ചോദിച്ചിട്ടില്ല പറഞ്ഞു നാൽപ്പത് രൂപ ഇരിക്കണ അഞ്ച് രൂപ തരാൻ പറഞ്ഞു. എന്റെ പൈസ തിരിച്ചു വാങ്ങാൻ.
ആളെ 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 ഞാൻ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ. ഏ കണാൻ കൂടെ ഇടുന്നു.
കണവാൻ കൂടെ ഇടി.
ഏ കണാ മുന്നൂറ് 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 മുന്നൂറ്റമ്പത് അമ്പത് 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 നാനൂറ് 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 ഏ
അഞ്ഞൂറ് രൂപ വിളിക്കണം, അഞ്ഞൂറ്. വിളിച്ചില്ല, വിളിച്ചില്ല.
പിന്നെ അഞ്ഞൂറൊന്ന് വിളിക്ക്, അഞ്ഞൂറൊന്ന് പറയൂ.
രണ്ട് വിളി വിളി, അഞ്ഞൂറ് വിളിച്ചില്ല.
അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് കിട്ടിയുണ്ടോ?
അഞ്ഞൂറ് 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 വിളിക്ക് വേണോ?
മൂന്ന് ഞണ്ടിന് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ ലേലത്തിൽ പോയിരിക്കുന്നത്.
രണ്ടായിരത്തി ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് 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 മുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ അൻപത് അൻപത് അതൊക്കെയാണ് കൂടെ ഉണ്ട്.
കുഞ്ഞോനെ കുഞ്ഞോനെ എല്ലാം കൂടെ കിടപ്പുണ്ട്.
രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രണ്ട് നാനൂറ് നാനൂറ് രൂപ രണ്ടായിരത്തി നാനൂറ് നാനൂറ് രൂപ രണ്ടായിരത്തി നാനൂറ് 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 രൂപ.
ടീമുകളെ കൂടെ നോക്കണം.
ഒരു കുട്ട കൂനി പത്തായിരം രൂപ.
ആര് വിളിച്ചാ? അതല്ലേ ഇരിക്കുന്ന ഇപ്പളമായില്ലേ. അപ്പൊ അയാളെ ഞാൻ ഇപ്പൊ ആര് വിളിച്ചാണ് എന്നെ സംസാരം കണ്ട പ്രായം എത്രയാ?
അയാളും കേട്ടെ, അയാള് ഫസ്റ്റിന് കേട്ടാ കേട്ട പറഞ്ഞ അയാള്
ഭയങ്കര ഡയലോഗ് കൊണ്ട് കുറേ നടക്കണം.
നെത്തോലി ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്, വലയിൽ നിന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്.
നൂറ് പൈസ കൊടുക്കണം. രണ്ടായിരത്തി അറുന്നൂറ് രൂപ കൊടുത്തോളോടെ അറുന്നൂറ് രൂപ വേണം. ഞാൻ അടിവെക്കുന്ന വാങ്ങില്ല, ഒരു രൂപ കൊടുത്തു പൈസ എടുക്കും. ഞാൻ സ്നേഹവും ഇല്ല, കപ്പലണ്ടിയും ഇല്ല. നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ എനിക്ക് എടുക്കും. രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ നടക്കാത്ത കാര്യം.
ഇപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് കുറച്ച് മീനുകൾ വരുന്നുണ്ട്.
നൂറ് പൈസ കുറച്ച് തരുമ്പോ, നൂറ് പൈസ ഞാൻ കുറച്ച് തരുമ്പോ ഇല്ല, നൂറ് പൈസ കുറച്ച് തരുമ്പോ നിങ്ങൾ പൈസ കൊണ്ടുവരും. രണ്ടായിരം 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 അമ്പത് ഒരുന്നൂറ് അമ്പത് ഒരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രണ്ട് മുന്നൂറ് മുന്നൂറ് രൂപ രണ്ടായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് രൂപ അമ്പത് മുന്നൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ് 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 രൂപ രണ്ടായിരത്തി നാനൂറ് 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 രണ്ടായിരത്തി നാനൂറ്റമ്പത് നാനൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രണ്ടഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ ഒരു ഒരു കുട്ട കൂനിപ്പൊടി ലേലത്തിൽ പോയിരിക്കുന്നത്.
ഇല്ല ഇല്ല, എന്നാ നിങ്ങൾ എടുക്കാനാ മണ്ണ്? നേരത്തെ മണ്ണില്ലായിരുന്നേ, മണ്ണില്ല. നോട്ടാലടി.
ഇന്നും കൂടുതലായി വന്നത് അയല മീൻ മാത്രമാണ്.
ഏ അണ്ണാ, വയസ്സാനോണെല്ലാം കൊണ്ട് കുട്ടനാണ് കൊണ്ടുപോയി.
ആയിരം ആയിരം രൂപ, ആയിരം ആയിരം
മുന്നൂറ്റമ്പത് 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 നാനൂറ് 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 നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് വേണ്ടോളെ വിളിച്ചെടുക്കും. ചിലപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത്
കല്യാത്താ நான் നൂറ് പൈസ കുറച്ചല്ലേ, അമ്പത് രൂപ കുറച്ചല്ലേ.
മണ്ണടാ.
ആ നിങ്ങൾക്കില്ലേ പൈസ എടുക്കുന്നേ മര്യാദ.
ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് കൂട്ടിയണ്ട ആയിരത്തി അറുന്നൂറ്
നീ കൊടുക്കില്ലേ? അഞ്ഞൂറ് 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 രൂപ അഞ്ഞൂറ് അഞ്ഞൂറ്
എവിടെ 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 ഇപ്പം തന്നെ കൊണ്ടുവരുന്നത്. ആയിരത്തി ഇരുന്നൂറ് എഴുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ ആയിരത്തി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ
നാനൂറ് നാനൂറ് രൂപ നാനൂറ് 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 രൂപ നാനൂറ് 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 അമ്പത് നാനൂറ്റമ്പത് നാനൂറ്റമ്പത് രൂപ നാനൂറ്റമ്പത് അൻപത് നാനൂറ്റമ്പത് രൂപ നാനൂറ്റി അൻപത് അൻപത് രൂപ നാനൂറ്റമ്പത് രൂപ.
വരി ആയില്ല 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 ആയിരത്തി അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് കൂട്ടിയണ്ട ആയിരത്തി അറുന്നൂറ്
എണ്ണൂറ് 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 രൂപ എണ്ണൂറ് എണ്ണൂറ് അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് തൊള്ളായിരം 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 രൂപ തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് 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 തൊള്ളായിരത്തി അമ്പത് ആയിരം.
ഇപ്പോൾ അങ്ങോട്ടൊക്കെ ചെന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് പരിധി ഇത് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും മാക്സിമം ശ്രമിക്കാം.
ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത്. ഇല്ല ഇല്ല തീന്തിയെ മീൻ തീന്തി ഇതാണ് എടുവിന് ആവശ്യമുള്ളത്.
എടാ ഒന്ന് വേഗം എടുക്ക, അവിടെ ഇവിടെ പോയി കളക്ട് ചെയ്യണ്ടേ?
തീന്തിയെ തീന്തിയെ ആ
തരുമെന്ന് പറഞ്ഞ പകുതി പേര് തരുമെന്ന് പറഞ്ഞ വേണ്ടാണ് പോണത്. ആളെ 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 എവിടെ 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 എവിടെ
ആയിരത്തി ഇരുന്നൂറ് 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 ഇരുന്നൂറ്റമ്പത് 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത് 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 ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ് കൂട്ടിയണ്ട ആയിരത്തി മുന്നൂറ്
രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് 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 രണ്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത്
ആയിരത്തി മുന്നൂറ് അവിടെ വീട് തട്ടില്ലേ. ആയിരത്തി ഇരുന്നൂറായി. ഏ ചൂര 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 ചേച്ചി ചരുവത്തെത്തി മുകളിലടിക്കും ചേച്ചി.
എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് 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 എണ്ണൂറ്
ഏ വരി വരി വേറെ അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രണ്ട് വിളി എഴുന്നൂറ് രണ്ട് വിളി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് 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 എണ്ണൂറ് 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 രൂപ എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപ എണ്ണൂറ് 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 എണ്ണൂറിൽ കൂട്ടിയണ്ട എണ്ണൂറ്.
ചൂര കുട്ടിയാണ്.